നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
സുഭാഷിതം. റോമാലേഖനത്തിന്റെ ഓരോ അധ്യായത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് നിയോഗം തരുന്ന ഓരോ വാക്യമാണ് ദിനംതോറും ചിന്തിച്ചു വരുന്നത്. ഇന്ന് 6-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം വായിക്കുന്നു. അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. Therefore we are buried with him through baptism into death, that Jesus as Christ was raised from the dead by the glory of Father, even so we also should walk in newness of life. 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, യഹൂദനാകട്ടെ ജാതികളാകട്ടെ, അവൻ നീതീകരണം പ്രാപിക്കുന്നു എന്ന് സ്ഥാപിച്ചു. ക്രിസ്തുവിൽ നമ്മെ നീതീകരിക്കുന്നതിലൂടെ ദൈവം എന്നേക്കും നമുക്ക് സമാധാനം അരുളുന്നു എന്നും നമ്മുടെ വിശ്വാസത്താൽ നാം ദൈവത്തിന്റെ കൃപയിൽ നിലകൊള്ളുവാൻ സാധിക്കുമെന്നും 5-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. പാപത്തിൽ നിന്ന് നീതീകരണം പ്രാപിച്ച ദൈവത്തിന്റെ മക്കൾ, അതായത് പാപസംബന്ധമായി മരിച്ചവരായ നാം, സ്നാനമെന്ന പ്രക്രിയയിലൂടെ ക്രിസ്തുവിനോട് ചേർന്ന് യേശുവിന്റെ മരണത്തിന് പങ്കാളികളാകണമെന്നും ജീവന്റെ പുതുക്കത്തിൽ നടക്കണമെന്നും വളരെ കർശനമായി പൗലോസ് 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗമരണം, അടക്കം, ഉയിർപ്പ് എന്നിവയിലുള്ള വിശ്വാസമാണ് ഒരു പാപിയെ രക്ഷയിലേക്ക് നയിക്കുന്നത്. ഈ വിശ്വാസം എങ്ങനെ ലഭിക്കും? റോമർ 10:17 എഴുതിയിരിക്കുന്നത്, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ദൈവവചനം കേൾക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസം വരുന്നത്. യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ മാനസാന്തരമുണ്ടാകുന്നു. പെന്തക്കോസ്ത് നാളിൽ പത്രോസ് യേശുവിനെക്കുറിച്ചുള്ള വചനം പ്രസംഗിച്ചു. വചനം കേട്ടവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ വന്ന് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 2:38 പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും എന്ന് പറഞ്ഞു. ഹൃദയത്തിലുളവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ബാഹ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് സ്നാനം. 6-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ പൗലോസ് ചോദിക്കുന്നു, പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? നമ്മുടെ വീട്ടിലെ ആരെങ്കിലും വളരെ സ്നേഹിക്കുന്ന മാതാവോ പിതാവോ ഭർത്താവോ മക്കളോ ആരോ ആയിരിക്കട്ടെ, അവർ മരിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും നാം അവരെ കുഴിച്ചിടും. യേശു ക്രിസ്തുവിന്റെ മരണത്തിന് പങ്കാളികളായി തീരുന്നത് ഈ സ്നാന പ്രക്രിയയിൽ കൂടിയാണെന്ന് മൂന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ പ്രക്രിയയുടെ വിശദീകരണമാണ് നാലാം വാക്യത്തിൽ. വെള്ളത്തിൽ മുങ്ങി പൊങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അവിടെ വിവരിച്ചിട്ടുണ്ട്. യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന നാം സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ പ്രാപിക്കുന്നു. നമുക്ക് ഈ ജീവൻ തന്നത് ക്രിസ്തു നൽകപ്പെട്ട ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനാണ്. സ്നാനത്താൽ വിശ്വാസി എന്താണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്? 1, ഞാൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ചിരിക്കുന്നു. 2, ഞാൻ ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടിരിക്കുന്നു. 3, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. കൊലോസ്യർ 2:12 പറഞ്ഞിരിക്കുന്നത്, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ജീവന്റെ പുതുക്കത്തിൽ നടക്കുക എന്ന് പറയുമ്പോൾ പഴയ മനുഷ്യന്റെ പ്രകൃതി പാടെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുക എന്നാണ്. മാനസാന്തരപ്പെട്ട എല്ലാ വ്യക്തികളും സ്നാനം സ്വീകരിക്കേണ്ടതാണെന്ന് വേദപുസ്തകം വളരെ കർക്കശമായി നമ്മെ പഠിപ്പിക്കുന്നു. കാരണം സ്നാനം എന്നുള്ളത് ദൈവത്തിന്റെ ആലോചനയാകുന്നു. ലൂക്കോസ് 7:30 യേശു കർത്താവ് പറഞ്ഞത്, എങ്കിലും പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവനാൽ സ്നാനമേൽക്കാതെ ദൈവത്തിന്റെ ആലോചന വൃഥാവാക്കി കളഞ്ഞു എന്ന്. ആരാണ് സ്നാനമേൽക്കേണ്ടത് എന്ന് നാം ചിന്തിക്കണം. മാനസാന്തരപ്പെട്ടവർ അല്ലെങ്കിൽ പാപം ഏറ്റുപറഞ്ഞവർ, ഞാൻ പാപം ചെയ്തു എന്ന് വിശ്വസിക്കുവാൻ തക്ക പ്രായമുള്ളവർ. ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ തെറ്റുകൾ ചെയ്യുമ്പോൾ അവൻ തെറ്റ് ചെയ്യുന്നു എന്നുള്ള ബോധ്യം അവനുണ്ടാകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവവചനമാണ് ആധാരമായിരിക്കുന്നത്. സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുമ്പോൾ ഒരു ശിശുവിനെ അടുക്ക വിളിച്ച് അവരുടെ നടുവിൽ നിർത്തിയിട്ട്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ശിശുസ്നാനത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒരു പരാമർശവുമില്ല. യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി എന്ന് മത്തായി 3:16 എഴുതിയിരിക്കുന്നു. വെള്ളത്തിൽ ഇറങ്ങിയാലല്ലേ വെള്ളത്തിൽ നിന്ന് കയറുവാൻ കഴിയുകയുള്ളൂ. എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണനെ ഫിലിപ്പോസ് സ്നാനപ്പെടുത്തിയ വിധം അപ്പോസ്തല പ്രവർത്തികൾ 8-ാം അധ്യായത്തിന്റെ 34 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്.
38-ാം വാക്യത്തിൽ ഫിലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു എന്നെഴുതിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആരെങ്കിലും മാനസാന്തരപ്പെട്ടിട്ട് സ്നാനപ്പെടാതെ ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന വൃഥാവാക്കാതെ ദൈവവചനത്തിൻ്റെ മാതൃക പ്രകാരം അനുസരണമുള്ളവരായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all with these words.
കൂടുണ്ടു പ്രിയനൻ ചാരവേ ചാരിടും ഞാനമാർവതിൽ കേൾക്കുന്നു നാഥനിമ്പസ്വരം മുമ്പോട്ടു പോയിടാ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.